സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ന്യൂസ് പേപ്പറിലുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാനിന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് ന്യൂസ് വായിച്ചാൽ നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാം. Have to comment to make some changes. കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്, അഭിപ്രായം പറയണം. Have to comment to make some changes. കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്, അഭിപ്രായം പറയണം. Have to comment to make some changes. കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്, അഭിപ്രായങ്ങൾ പറയണം. He said with all his courage. എല്ലാ ധൈര്യവും കൂട്ടിവെച്ച് പറഞ്ഞു. He said with all his courage. എല്ലാ ധൈര്യവും കൂട്ടിവെച്ച് പറഞ്ഞു. He said with all his courage. എല്ലാ ധൈര്യവും കൂട്ടിവെച്ച് പറഞ്ഞു. Only answer is that it is fine. നന്നാവുന്നുണ്ട് എന്ന് മാത്രം മറുപടി. The only answer is that it is fine. നന്നാവുന്നുണ്ട് എന്ന് മാത്രം മറുപടി. The only answer is that it is fine. നന്നാവുന്നുണ്ട് എന്ന് മാത്രം മറുപടി. Returned to the office. ഓഫീസിൽ തിരിച്ചെത്തി. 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 He told രവിയേട്ടൻ with a little sadness. രവിയേട്ടനോട് അല്പം സങ്കടത്തോടെ പറഞ്ഞു. He told രവിയേട്ടൻ with a little sadness. രവിയേട്ടനോട് അല്പം സങ്കടത്തോടെ പറഞ്ഞു. He told രവിയേട്ടൻ with a little sadness. രവിയേട്ടനോട് അല്പം സങ്കടത്തോടെ പറഞ്ഞു. Felt guilty. അപ്പോഴൊക്കെ മനസ്സിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ട്. I have always felt guilty. അപ്പോഴൊക്കെ മനസ്സിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ട്. I have always felt guilty. അപ്പോഴൊക്കെ മനസ്സിൽ കുറ്റബോധം തോന്നിയിട്ടുണ്ട്. I am so much lower than him.
ഞാൻ അദ്ദേഹത്തെക്കാൾ എത്രയോ താഴെയാണ് നിൽക്കുന്നത്. I am so much lower than him. ഞാൻ അദ്ദേഹത്തെക്കാൾ എത്രയോ താഴെയാണ് നിൽക്കുന്നത്. I am so much lower than him. ഞാൻ അദ്ദേഹത്തെക്കാൾ എത്രയോ താഴെയാണ് നിൽക്കുന്നത്. To go and hurry to go. പോയി കാണാൻ തിടുക്കം ഉണ്ടായിരുന്നു. Had to go and hurry to go. പോയി കാണാൻ തിടുക്കം ഉണ്ടായിരുന്നു. Had to go and hurry to go. പോയി കാണാൻ തിടുക്കം ഉണ്ടായിരുന്നു. Had to go and hurry to go. പോയി കാണാൻ തിടുക്കം ഉണ്ടായിരുന്നു. Doubts were not. എൻ്റെ സംശയങ്ങൾ തീരുന്നില്ല. My doubts were not. എൻ്റെ സംശയങ്ങൾ തീരുന്നില്ല. My doubts were not. എൻ്റെ സംശയങ്ങൾ തീരുന്നില്ല. Introduced myself as close to the stage. സ്റ്റേജിൽ അടുത്തിരിക്കുമ്പോൾ ഞാൻ സ്വയം പരിചയപ്പെടുത്തി. Then introduced myself as close to the stage. സ്റ്റേജിൽ അടുത്തിരിക്കുമ്പോൾ ഞാൻ സ്വയം പരിചയപ്പെടുത്തി. Then introduced myself as close to the stage. സ്റ്റേജിൽ അടുത്തിരിക്കുമ്പോൾ ഞാൻ സ്വയം പരിചയപ്പെടുത്തി. At with a small laugh. ഒരു ചെറുചിരിയോടെ നോക്കി. Looked at with a small laugh. ഒരു ചെറുചിരിയോടെ നോക്കി. Looked at with a small laugh. ഒരു ചെറുചിരിയോടെ നോക്കി. No, but I made a mental note. അറിയില്ല, പക്ഷേ മനസ്സിൽ കുറിച്ചു. I don't know, but I made a mental note. അറിയില്ല, പക്ഷേ മനസ്സിൽ കുറിച്ചു. I don't know, but I made a mental note. അറിയില്ല, പക്ഷേ മനസ്സിൽ കുറിച്ചു. ഡൗൺ, മുട്ടുകുത്തി ഇരുന്ന്. നീലിംഗ് ഡൗൺ, മുട്ടുകുത്തി ഇരുന്ന്. നീലിംഗ് ഡൗൺ, മുട്ടുകുത്തി ഇരുന്ന്. At a affection where I see somewhere. എവിടെയോ ഞാൻ കണ്ടുവോ ഒരു വാത്സല്യത്തിൻ്റെ തിളക്കം. The glow at a affection where I see somewhere. എവിടെയോ ഞാൻ കണ്ടുവോ ഒരു വാത്സല്യത്തിൻ്റെ തിളക്കം. The glow at a affection where I see somewhere. എവിടെയോ ഞാൻ കണ്ടുവോ ഒരു വാത്സല്യത്തിൻ്റെ തിളക്കം. The glow at a affection where I see somewhere. എവിടെയോ ഞാൻ കണ്ടുവോ ഒരു വാത്സല്യത്തിൻ്റെ തിളക്കം.
അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. പിന്നെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി സാധാരണ യൂസ് ചെയ്യുന്ന വേർഡ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.